ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 December 15 രാത്രി 10:13 ധനുരവി സംക്രമമാണ്. അതായത് സൂര്യൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ്റെ ധനുരവി സംക്രമം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏതുവിധം സ്വാധീനിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ സൂര്യൻ്റെ ധനുരാശി സംക്രമം എന്ന് പറയുന്നത് പൊതുവേ പറയുകയാണെങ്കിൽ ഗുണം ചെയ്യുന്നതാണ്. December 15 രാത്രിയാണ് ആ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശി മാറ്റം. ജനുവരി 13 വരെ ആ സൂര്യൻ ധനുരാശിയിലുണ്ടാകും. ധനുരാശി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ രാശിയാണ്. ഇപ്പോൾ ഗുരു എന്ന് പറയുന്നത് സൂര്യൻ്റെ മിത്രഗ്രഹമാണ്. അപ്പോൾ സൂര്യൻ മിത്രഗ്രഹത്തിൻ്റെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പോൾ സൂര്യനും ഗുരുവും ഒക്കെ മിത്രഗ്രഹങ്ങളായതുകൊണ്ടും ഒരു ഗുണാനുഭവം ആ സൂര്യൻ്റെ രാശിമാറ്റം നൽകും എന്ന് തന്നെ പറയും. പൊതുവേ പറയുകയാണെങ്കിൽ ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്, അറിവ് കൂടുന്ന സമയമാണ്, കൂടുതൽ അറിയാനുള്ളൊരാഗ്രഹമുണ്ടാവുന്ന സമയമാണ്. അതുപോലെ സ്പിരിച്വൽ ചിന്ത കൂടുന്ന സമയമാണ്, ആത്മജ്ഞാനം ഉണ്ടാവുന്ന സമയമാണ്, ഉന്നത ലക്ഷ്യങ്ങൾ ഉണ്ടാകാവുന്ന സമയവും കൂടിയായിട്ട് നമുക്ക് കാണാം. അതുപോലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവര് എടുക്കുന്ന നല്ല തീരുമാനങ്ങൾക്ക് അത് ജനങ്ങൾക്കിടയിൽ ഒരു പൊതുജനപ്രീതി കിട്ടുന്ന സമയം എന്നും കൂടെ പറയാം. ഓഹരി വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഓഹരി വിപണി പൊതുവെ സജീവമാകുന്ന സമയമായിരിക്കും. അതുപോലെ സർക്കാർ സർവീസിലൊക്കെ ഉള്ളവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അധികാരികൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നുകയും അതുപോലെ തന്നെ ഏത് ക്രൈസിസും മാനേജ് ചെയ്യുന്നതിന് നല്ല തീരുമാനം എടുക്കാനൊക്കെ അവർക്ക് കഴിയുന്ന സമയമായിരിക്കും. അതുപോലെ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് നമ്മൾ ഓരോ കൂറുകാരെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് അറിയുന്നത് ആ ഓരോ കൂറുകാരുടെയും jathakam ത്തിൽ സൂര്യൻ്റെ ഭാവാധിപത്യം എങ്ങനെയാണ്, സൂര്യൻ ഏത് ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, സൂര്യനെ മറ്റേത് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവയുടെയൊക്കെ സ്വഭാവം അനുസരിച്ച് ഓരോ കൂറുകാർക്കും അതുപോലെ ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വാധീനമായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ധനുരവി സംക്രമം ഏതുവിധം സ്വാധീനിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും സൂര്യൻ ഭാഗ്യഭാവാധിപനാണ്. അപ്പോൾ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ December 15 രാത്രി ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. അത് ജനുവരി 13 വരെ ആ സൂര്യൻ ഭാഗ്യഭാവാധിപൻ ജന്മരാശിയിൽ ഉണ്ടാകും. അവിടെ നിന്നിട്ട് ആ സൂര്യൻ ഏഴാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പൊ പൊതുവെ ധനുക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യന്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഒമ്പതാം ഭാവാധിപൻ എന്ന് പറയുന്നത് പിതാവാണ്. അപ്പോ പിതാവ് വഴി ഭാഗ്യാനുഭവം, നേട്ടം, ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. വ്യക്തിപ്രഭാവം കൂടുന്ന സമയമാണ്. ആത്മവിശ്വാസമൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ മേലുദ്യോഗസ്ഥരെയൊക്കെ തന്നെ നല്ല രീതിയിൽ അവരെ ഇംപ്രസ് ചെയ്യാൻ കഴിയുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ അത് തൊഴിൽ ഭാഗ്യത്തിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ഈ കുറുകാർക്ക് അവരുടെ ടാലന്റ്, അവരുടെ സ്കില്ല് ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരവസരം ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. ഉന്നത പഠനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഉയർന്ന തൊഴിൽ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ തന്നെ ലക്കിൻ്റെ സമയമായിരിക്കും, ഒരു ഭാഗ്യസമയം എന്ന് പറയാം. ഗുരുക്കന്മാരുടെയും പിതാവിൻ്റെയൊക്കെ സ്വാധീനം ഈ കൂറുകാർക്ക് വളരെ ഗുണം ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂട്ടുന്നവർക്ക് ഈശ്വരകടാക്ഷം പ്രതീക്ഷിക്കാവുന്ന സമയം കൂടെയാണ്. ഇപ്പൊ ജനുവരി ആദ്യ വാരമൊക്കെ ആവുമ്പോൾ തന്നെ കർമ്മഭാവാധിപനായിട്ടുള്ള budhan ഉം ആ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു 9ഉം 10ഉം ഭാവാധിപന്മാരായിട്ടുള്ള രണ്ട് ഗ്രഹങ്ങൾ ജന്മരാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് തൊഴിൽ ഭാഗ്യത്തിന്, ഉയർന്ന തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിന്, അതുപോലെ തൊഴിൽ ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ആ സൂര്യൻ്റെ ജന്മരാശിയിലേക്കുള്ള രാശി മാറ്റം. പൊതുവെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അനുകൂല സമയം എന്ന് തന്നെ പറയാം. ഇപ്പം സൂര്യൻ ഭാഗ്യഭാവാധിപനായിട്ട് സ്വന്തം രാശിയിൽ വരുന്നത് കൊണ്ട് കഴിവതും സ്വന്തം എഫർട്ട് കൊണ്ടുള്ള ധനനേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ലോട്ടറി ഭാഗ്യത്തിനും സാധ്യതയുണ്ട്. ചിലർക്ക് ഗിഫ്റ്റുകൾ കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ സൂര്യന്റെ ജന്മരാശിയിലേക്കുള്ള ആ രാശിമാറ്റം എന്ന് പറയുന്നത് നല്ല മോറൽ നേച്ചർ ഉണ്ടാകുന്നതിനും അതുപോലെ സാത്വിക മനസ്സിനും ഉന്നത ചിന്തകൾക്കും അധികാര ലബ്ധിക്കുമൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ആരോഗ്യസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യും. ബിസിനസ് വഴി നേട്ടമുണ്ടാകും. സർക്കാർ വഴി എന്തെങ്കിലും കരാറുകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കരാറുകൾ കിട്ടുന്നതിനുള്ള തടസ്സമൊക്കെ മാറുകയും ആ കരാറുകൾ കിട്ടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതേസമയം റിലേഷൻഷിപ്പൊക്കെ ഇമ്പ്രൂവ് ചെയ്യുമെങ്കിലും ഏഴാം ഭാവത്തിലേക്ക് ആ സൂര്യന്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമായതുകൊണ്ട് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കഴിവതും ഒഴിവാക്കി പോകാൻ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ധനുരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദത്തിൽ പെടുന്നവർ, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ 8ാം ഭാവാധിപനാണ്. അപ്പം 8ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ December 15 രാത്രി 12ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജനുവരി 13 വരെ ആ സൂര്യൻ 12-ലായിരിക്കും സ്ഥിതി. അതുപോലെ സൂര്യൻ ആ 12 നിൽക്കുന്ന സൂര്യൻ 6-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പൊ പൊതുവെ അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു വിപരീത രാജയോഗമാണ്. അത് നമുക്ക് ഉള്ള പ്രശ്നങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സമയമെന്ന് പറയാം. ഇപ്പൊ നമുക്ക് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇന്നർ സ്പേസ് വികസിക്കുന്ന സമയം എന്ന് പറയാം. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കും. ജോയിന്റ് അസറ്റുകൾ അതൊക്കെ പുനർവിന്യാസം നടത്തി ഭാവിയിൽ ധനാഗമത്തിനുള്ള ചിന്തകൾ ഉണ്ടാകും. അതുപോലെ തന്നെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണം ചെയ്യും. പൊതുവെ മനസ്സംഘർഷമൊക്കെ കുറയും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ഉണ്ടാകും. വിദേശ യാത്രകൾക്കുള്ള തടസ്സങ്ങളൊക്കെ മാറും. പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അവയൊക്കെ പരിഹരിക്കുന്നതിന് ഈ സൂര്യൻ്റെ രാശിമാറ്റം വഴിതെളിക്കും. ഇപ്പോൾ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക്, ധനനേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് ചെലവ് കൂടുന്ന ഒരു സാഹചര്യവും ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അത് പഠിക്കുന്നതിനൊക്കെ അനുകൂല സമയമാണ്. ഈ 12ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 5-ൽ നിൽക്കുന്ന സമയമാണ്. അത് പൊതുവെ നമുക്ക് ആത്മീയമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ട സ്ക്രിപ്റ്റേഴ്സൊക്കെ വായിക്കുന്നതിനൊക്കെ ഈ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. ആധ്യാത്മിക വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. പ്രത്യേകിച്ച് അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബാഡ് ഹാബിറ്റൊക്കെ മാറും. ആരോഗ്യ കാര്യങ്ങൾക്കായിട്ടൊക്കെ അല്പം പണച്ചെലവ് വേണ്ടിവരുന്ന സമയം കൂടെയാണ്. ഇൻഷുറൻസ് വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. അതേസമയം ചിലർക്ക് ഇപ്പം മെഡിക്കൽ ബില്ലുകൾ, ടാക്സുകൾ, അതുപോലെ മറ്റു തരത്തിലുള്ള പേയ്മെൻറ്റുകളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ നടത്തേണ്ടതായിട്ടും കൂടെ കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കാരണം എട്ടാം ഭാവാധിപൻ 12-ലേക്കാണ് വരുന്നത്. എങ്കിലും അഷ്ടമത്തിൽ ശനിയുടെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പം ചിലർക്ക് ഈ നാഭിക്ക് താഴെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയിലൊക്കെ നമ്മളൊരു ശ്രദ്ധ കൊടുക്കണം. എങ്കിലും എട്ടാം ഭാവാധിപൻ 12-ലായതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും അത്ര അത് വഷാകില്ല, അതിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പൊ തൊഴിലിടത്ത് അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിലൊക്കെ ചെറിയ വെല്ലുവിളികളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഈ ആറിലേക്ക് സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ പൊതുവെ ഗുണം ചെയ്യും. എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയും. അവർക്ക് ഇപ്പോൾ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ അവർക്ക് അതിലൊക്കെ വിജയിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ കടബാധ്യതകൾ കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ധനു രവി സംക്രമം എന്താ ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദത്തിൽ പെടുന്നവർ chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. അപ്പം ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഏഴാം ഭാവാധിപനാണ് സൂര്യൻ. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ December 15 രാത്രി 11-ാം ഭാവരാശിയിലേക്ക്, നേട്ടത്തിൻ്റെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ജനുവരി 13 വരെ ആ സൂര്യൻ 11-ലായിരിക്കും. അവിടെ നിന്നുകൊണ്ട് ആ സൂര്യൻ 5-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. പൊതുവെ ഈ കുംഭകൂറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യന്റെ രാശിമാറ്റം ഗുണമുണ്ടാക്കും എന്ന് തന്നെ പറയാം. രവി 11-ലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിലൊക്കെ അംഗീകാരങ്ങളുണ്ടാകും, തൊഴിലിലെ നേട്ടങ്ങളുണ്ടാകും. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഗൈഡൻസ്, അവരുടെ മാർഗനിർദ്ദേശങ്ങൾ, അതൊക്കെ തൊഴിലിടത്ത് വളരെ ഗുണം ചെയ്യും. അധികാരം, അതുപോലെ പദവി, ഇവയിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ സോഷ്യൽ റിലേഷൻ, ഇവ വഴിയൊക്കെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ജീവിത പങ്കാളി വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ദീർഘകാല നേട്ടം കിട്ടുന്ന പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്യുന്നതിനോ അവയ്ക്കുള്ള തന്ത്രങ്ങളൊക്കെ രൂപം നൽകുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പുത്തൻ പാർട്ട്നേഴ്സിനെയൊക്കെ കിട്ടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ഈ ദൂരസ്ഥലത്തേക്കോ അല്ലെങ്കിൽ വിദേശത്തേക്കോ ഒക്കെ യാത്രയ്ക്കൊക്കെ യോഗം കാണുന്നുണ്ട്.
ജീവിത പങ്കാളിക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും ധനാഗമം കൂടുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. സാമൂഹ്യ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, അതുപോലെ ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴിയൊക്കെ ഇവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സൂര്യൻ 5ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ വിവാഹ ആലോചനകളൊക്കെ ചിലപ്പോൾ ഫലവത്തായെന്ന് വരാം. എങ്കിലും 7-ല് ആ ശനിയുടെയൊക്കെ ദൃഷ്ടി ഉള്ളതിനാൽ നമ്മൾ ആ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. അതുപോലെ പ്രണയ ചിന്തകളൊക്കെ ഉണ്ടാകും. എങ്കിലും പ്രണയ പങ്കാളിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പ് പൊതുവെ കോർഡിയലാകും എന്ന് പറയാം. എങ്കിലും എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ ഒരു കരുതൽ ഈ സമയത്ത് വേണം. പൊതുവായി പറഞ്ഞാൽ 11ലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് അഭീഷ്ടങ്ങൾക്ക് അഭീഷ്ടങ്ങൾ സാധിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ പൂരുട്ടാ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, അതുപോലെ രേവതി നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ആറാം ഭാവാധിപനാണ് സൂര്യൻ. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ December 15 രാത്രി കർമ്മസ്ഥാനത്തേക്ക് 10ലേക്കാണ് രാശി മാറുന്നത്. അവിടെ ജനുവരി 13 വരെ ആ സൂര്യൻ കർമ്മസ്ഥാനത്തുണ്ടാകും. അവിടെ നിൽക്കുന്ന സൂര്യൻ ആ കർമ്മസ്ഥാനത്ത് നിന്ന് 4ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പൊ തൊഴിൽപരമായിട്ടായിരിക്കും ഈ കൂറുകാർക്ക് വളരെ സുഖാനുഭവം ഉണ്ടാകുന്നത്. തൊഴിൽപരമായി സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. അതായത് നമ്മൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ ഹാർഡ് വർക്ക് നടത്തുന്നതിനും ആ പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമാക്കി വിജയം കൈവരിക്കുന്നതിനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അവരുടെ പദവികൾ, അവരുടെ അധികാരം ഇവയൊക്കെ ഉയരുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ അവർ തൊഴിലിടത്തൊക്കെ അവർക്ക് ആത്മവിശ്വാസം കൂടുന്ന സമയം എന്ന് പറയാം. തൊഴിലിൽ അംഗീകാരമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഈ 10-ലെ സൂര്യൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് ഈ പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പബ്ലിക് ഇമേജൊക്കെ കൂടുന്ന സമയമാണ്. തൊഴിലിലൊക്കെ പൊതുവെ സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകും. മേലധികാരികളുടെയൊക്കെ തന്നെ പ്രീതി കിട്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടി വരും. എങ്കിലും നമ്മൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കോവർക്കേഴ്സുമായിട്ട് അവരോടുള്ള ആ റൂഡ് ബിഹേവിയർ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരു കെയർ വേണം എന്ന്. പ്രൊഫഷണൽ തലത്തിലൊക്കെ ഓക്കെ ആണെങ്കിലും ഈ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നമ്മൾ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ സൂര്യൻ നാലിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുടുംബജീവിതത്തിൽ പങ്കാളിയുടെ, ജീവിത പങ്കാളിയുടെയൊക്കെ ഡോമിനൻസ് കൂടുന്ന സമയമായിരിക്കും. ഇപ്പം ചിലപ്പോൾ നമുക്ക് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഈ കുടുംബത്തിൽ പ്രത്യേകിച്ച് ജീവിത പങ്കാളി വഴിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ നിഗൂഢശാസ്ത്രത്തിലൊക്കെ ഒരു താല്പര്യം ഈ സമയത്തുണ്ടാകാം. ചിലർക്ക് തത്വശാസ്ത്രങ്ങളിലൊക്കെ ഒരു തത്വവിചാരമൊക്കെ കൂടുന്ന സമയമെന്ന് പറയാം. അതുപോലെ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ അവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് രണ്ട് കാര്യം ഈ മീനക്കുറുകാരെ ബേസ് ചെയ്ത് പറയാം. അതായത് തൊഴിൽ തലത്തിൽ, ബിസിനസ് തലത്തിൽ, അതുപോലെ നമ്മുടെ പ്രവർത്തന മേഖലകളിലൊക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. എങ്കിലും പേഴ്സണൽ തലത്തിൽ അല്പം നമ്മൾ കെയർ കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ആ ബിഹേവിയർ, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ ഒന്ന് ഒഴിവാക്കി പോകാൻ ഈ കുറുകാർ ഈ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റ സമയത്ത് ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.